പ്രിയ സ്നേഹിതരെ, ഞാൻ ഡാനിയേലച്ചനാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ബൈബിൾ ഇൻ എ ഇയർ എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള നമ്മുടെ ബൈബിൾ വായനയ്ക്ക് ജെഫ് കെവിൻസിൻ്റെ the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. ഈ വായനാ സഹായി ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമ്മൾ ഈ വചന വായനയ്ക്ക് ഉപയോഗിക്കുന്നത് POC മലയാളം ബൈബിൾ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. പ്രിയമുള്ളവരെ, അത്ഭുതകരമായ, അതിശയമാർന്ന, കൗതുകമുണർത്തുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും കാത്തിരിക്കുന്ന ഒരു യാത്ര നാം തുടരുകയാണ്. ഈ യാത്രയുടെ മൂന്നാമത്തെ സമയക്രമത്തിലേക്ക്, മൂന്നാമത്തെ കാലഘട്ടത്തിലേക്ക് നാം പ്രവേശിക്കുന്നു. ഈ കാലഘട്ടത്തിൻ്റെ പേര് ഈജിപ്തും പുറപ്പാടും, ഈജിപ്ത് ആൻഡ് Exodus. 27-ാമത്തെ ദിവസം മുതൽ 51-ാമത്തെ ദിവസം വരെയുള്ള 25 ദിവസങ്ങൾ നാം വായിക്കാൻ പോകുന്നത് പുറപ്പാട് പുസ്തകം മുഴുവനും ലേവ്യരുടെ പുസ്തകം മുഴുവനും, ഒപ്പം സങ്കീർത്തനങ്ങൾ നാം പ്രാർത്ഥിക്കുകയും ചെയ്യും. ഇന്ന് ദിവസം 27. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ പുറപ്പാട് പുസ്തകം അധ്യായങ്ങൾ 1ഉം 2ഉം, ലേവ്യരുടെ പുസ്തകം 1-ാം അധ്യായം, സങ്കീർത്തനം 44. നമുക്ക് വചന വായന ആരംഭിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. പുറപ്പാട് അധ്യായം 1. ഇസ്രായേല്യരിലെ ഓരോരുത്തനും അവനവൻ്റെ കുടുംബവും യാക്കോബിനോടൊപ്പം ഈജിപ്തിലേക്ക് വന്നു. അവരുടെ പേരുകൾ ഇവയാണ്: Reuben, Simeon, Levi, Judah, Issachar, Zebulun, Benjamin, Dan, Naphtali, Gad, Asher. യാക്കോബിൽ നിന്ന് തന്നെ ഉടലെടുത്ത ആളുകൾ ആകെ 70 പേരായിരുന്നു. ജോസഫ് ആകട്ടെ ഈജിപ്തിലായിരുന്നു. ജോസഫും അവൻ്റെ എല്ലാ സഹോദരന്മാരും ആ തലമുറ മുഴുവനും മരിച്ചു. ഇസ്രായേല്യർ പെറ്റുപെരുകി. അവർ വർദ്ധിച്ച് വളരെയധികം ശക്തി പ്രാപിച്ചു. ദേശം അവരെക്കൊണ്ട് നിറഞ്ഞു. ജോസഫിനെ അറിയാത്ത ഒരു പുതിയ രാജാവ് ഈജിപ്തിൽ ഉയർന്നു വന്നു. അവൻ തൻ്റെ ജനത്തോട് പറഞ്ഞു, ഇതാ ഇസ്രായേലി ജനം നമ്മെക്കാൾ വലുതും പ്രബലവുമാണ്. വരൂ, അവൻ പെരുകാതിരിക്കാൻ നമുക്ക് അവനോട് കൗശലം പ്രയോഗിക്കാം. അല്ലെങ്കിൽ ഒരു യുദ്ധം നേരിടേണ്ടി വന്നാൽ അവൻ നമ്മെ വെറുക്കുന്നവരോട് ചേർന്ന് നമുക്കെതിരെ പൊരുതുകയും രാജ്യത്ത് നിന്ന് വിട്ടുപോവുകയും ചെയ്തേക്കാം. തങ്ങളുടെ കഠിന ജോലികൾ കൊണ്ട് അവനെ ഞെരുക്കാൻ നിർബന്ധിത വേലകൾക്കുള്ള കങ്കാണിമാരെ അവർ അവൻ്റെ മേൽ നിയമിച്ചു. അങ്ങനെ അവൻ ഫറവോയ്ക്ക് വേണ്ടി പിത്തോം, റംസേസ് എന്നീ സംഭരണ നഗരങ്ങൾ നിർമ്മിച്ചു. എന്നാൽ അവർ അവനെ എത്രമാത്രം പീഡിപ്പിച്ചുവോ അത്രയ്ക്ക് അവൻ പെരുകുകയും അതനുസരിച്ച് അവൻ വ്യാപിക്കുകയും ചെയ്തു. ഇസ്രായേല്യർ നിമിത്തം അവർ പരിഭ്രാന്തരായി.
ഈജിപ്തുകാർ ഇസ്രായേല്യരെ ദണ്ഡനം കൊണ്ട് അടിമവേല ചെയ്യിച്ചു. കുമ്മായവും ഇഷ്ടികയും കൊണ്ടുള്ള കഠിന ജോലി കൊണ്ടും വയലിലെ ജോലിയെല്ലാം കൊണ്ടും അവരുടെ ജീവിതങ്ങൾ അവർ കയ്പുള്ളതാക്കി. അക്കൂട്ടരുടെ ഇടയിൽ അവർ ചെയ്ത ഓരോ അടിമവേലയും കാഠിന്യമുള്ളതായിരുന്നു. ഈജിപ്ത് രാജാവ് ഹെബ്രായ സൂതികർമ്മിണികളോട് സംസാരിച്ചു. അതിലൊരുവളുടെ പേര് ഷിഫ്ര, രണ്ടാമത്തവളുടെ പേര് പൂവ. അവൻ പറഞ്ഞു, നിങ്ങൾ ഹെബ്രായ സ്ത്രീകളുടെ പ്രസവമെടുക്കുമ്പോൾ ലിംഗവ്യത്യാസം ശ്രദ്ധിക്കണം. പുത്രനാണെങ്കിൽ അവനെ വധിക്കണം, പുത്രിയാണെങ്കിൽ അവൾ ജീവിച്ചു കൊള്ളട്ടെ. എന്നാൽ ആ സൂതികർമ്മിണികൾ ദൈവത്തെ ഭയപ്പെട്ടിരുന്നതിനാൽ ഈജിപ്ത് രാജാവ് അവളോട് പറഞ്ഞതുപോലെ ചെയ്തില്ല. അവർ ആൺകുഞ്ഞുങ്ങളെ ജീവിക്കാൻ അനുവദിച്ചു. ആകയാൽ ഈജിപ്ത് രാജാവ് സൂതികർമ്മിണികളെ വിളിച്ച് അവരോട് ചോദിച്ചു, നിങ്ങൾ ഇക്കാര്യം ചെയ്ത് ആൺകുഞ്ഞുങ്ങളെ ജീവിക്കാൻ അനുവദിച്ചത് എന്തുകൊണ്ട്? സൂതികർമ്മിണികൾ ഫറവോയോട് പറഞ്ഞു, ഈജിപ്തുകാരികളെ പോലെയല്ല ഹെബ്രായ സ്ത്രീകൾ. അവർ ഓജസ്സുറ്റവരാകയാൽ സൂതികർമ്മിണി അവരുടെ പക്കൽ എത്തും മുമ്പേ പ്രസവിച്ചിരിക്കും. ദൈവം സൂതികർമ്മിണികൾക്ക് നന്മ വരുത്തി, ജനം പെരുകി, അവർ ഏറെ ശക്തരായി. സൂതികർമ്മിണികൾ ദൈവത്തെ ഭയപ്പെട്ടിരുന്നതുകൊണ്ട് അവിടുന്ന് അവർക്കായി കുടുംബങ്ങൾ സംസ്ഥാപിച്ചു. അപ്പോൾ ഫറവോ തൻ്റെ സകല ജനത്തോടും ഇപ്രകാരം കൽപ്പിച്ചു, ജനിക്കുന്ന ഓരോ പുത്രനെയും നദിയിലേക്കെറിയുവിൻ, ഓരോ പുത്രിയും ജീവിച്ചുകൊള്ളട്ടെ. പുറപ്പാട് അധ്യായം 2. ലേവി കുടുംബത്തിൽപ്പെട്ട ഒരാൾ ചെന്ന് ലേവിയുടെ ഒരു പുത്രിയെ സ്വീകരിച്ചു. ആ സ്ത്രീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിച്ചു. അവൻ കോമളനാണെന്ന് കണ്ട് അവനെ അവൾ 3 മാസം ഒളിപ്പിച്ചു. അവനെ ഇനിയും ഒളിപ്പിക്കാൻ സാധിക്കാതെയായപ്പോൾ അവൾ അവനായി ഒരു പപ്പീറസ് പെട്ടകമെടുത്ത് കളിമണ്ണും താറും പൂശി അതിൽ ശിശുവിനെ കിടത്തി നൈൽ തീരത്ത് ഞാങ്ങണക്കിടയിൽ വെച്ചു. അവനോട് എന്തു ചെയ്യുമെന്നറിയാനായി അവൻ്റെ സഹോദരി അകലെയായി നിന്നിരുന്നു. അപ്പോൾ ഫറവോയുടെ പുത്രി കുളിക്കാനായി നദിയിലിറങ്ങി. അവളുടെ ഭൃത്യകൾ നദീതീരത്ത് നടക്കുകയായിരുന്നു. അവൾ ഞാങ്ങണക്കിടയിൽ ആ പെട്ടകം കണ്ടു. തൻ്റെ ഒരു ദാസിയെ അയച്ച് അവളതെടുത്തു. അവളത് തുറന്നപ്പോൾ ശിശുവിനെ കണ്ടു. അതാ കുട്ടി കരയുകയായിരുന്നു. അവൻ്റെ മേൽ അനുകമ്പ തോന്നി അവൾ പറഞ്ഞു, ഇവൻ ഹെബ്രായ ശിശുക്കളിൽപ്പെട്ടവനാണ്. അപ്പോൾ അവൻ്റെ സഹോദരി ഫറവോയുടെ പുത്രിയോട് ചോദിച്ചു, ഞാൻ പോയി നിനക്ക് വേണ്ടി ഹെബ്രായ സ്ത്രീകളിൽ നിന്ന് മുലയൂട്ടുന്ന ഒരുവളെ വിളിക്കട്ടെയോ? അവൾ നിനക്ക് വേണ്ടി ശിശുവിനെ മുലയൂട്ടും. പോവുക, ഫറവോയുടെ പുത്രി അവളോട് പറഞ്ഞു. ആ പെൺകുട്ടി പോയി ശിശുവിൻ്റെ അമ്മയെ വിളിച്ചു. ഫറവോയുടെ പുത്രി അവളോട് പറഞ്ഞു, ഈ ശിശുവിനെ കൊണ്ടുപോയി എനിക്ക് വേണ്ടി മുലയൂട്ടുക, ഞാൻ നിന്റെ ശമ്പളം തന്നുകൊള്ളാം. ആ സ്ത്രീ ശിശുവിനെ സ്വീകരിച്ച് അവനെ മുലയൂട്ടി. ശിശു വളർന്നപ്പോൾ അവൾ അവനെ ഫറവോയുടെ പുത്രിയുടെ പക്കൽ കൊണ്ടുവന്നു. അവൻ അവൾക്ക് പുത്രനായി. ഞാൻ അവനെ വെള്ളത്തിൽ നിന്ന് എടുത്തതുകൊണ്ട് എന്ന് പറഞ്ഞ് അവൾ അവന് മോശ എന്ന് പേരിട്ടു. മോശ വളർച്ചയെത്തിയ ആ ദിനങ്ങളിൽ തൻ്റെ സഹോദരങ്ങളുടെ അടുത്തേക്ക് ചെല്ലാനും അവരുടെ കഠിന ജോലികൾക്ക് ദൃക്സാക്ഷിയാകാനും ഇടയായി. സ്വന്തം സഹോദരരിൽപ്പെട്ട ഒരു ഹെബ്രായനെ ഒരു ഈജിപ്തുകാരൻ പ്രഹരിക്കുന്നതും അവൻ കണ്ടു. അവൻ അപ്പുറം ഇപ്പുറം തിരിഞ്ഞ് ഒരാളുമില്ലെന്ന് കണ്ടപ്പോൾ ആ ഈജിപ്തുകാരനെ കൊന്ന് മണലിൽ മറവ് ചെയ്തു. രണ്ടാം ദിവസം അവൻ പുറത്തിറങ്ങിയപ്പോൾ ഇതാ ഹെബ്രായരായ രണ്ടാളുകൾ ശണ്ട കൂടുന്നു. അക്രമിയോട് അവൻ ചോദിച്ചു, നീ എന്തിനാണ് നിന്റെ അയൽക്കാരനെ പ്രഹരിക്കുന്നത്?
അപ്പോൾ അവൻ ചോദിച്ചു, ആരാണ് നിന്നെ ഞങ്ങളുടെ മേൽ അധികാരിയും ന്യായാധിപനുമായി നിയമിച്ചത്? ഈജിപ്തുകാരനെ കൊന്ന പോലെ എന്നെയും കൊല്ലാനാണോ നീ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ മോശ ഭയപ്പെട്ടു. അവൻ ആത്മഗതം ചെയ്തു. അക്കാര്യം പരസ്യമായിരിക്കുന്നു തീർച്ച. ഫറവോ ഇക്കാര്യം കേട്ടപ്പോൾ മോശയെ വധിക്കാൻ ഉദ്യമിച്ചു. പക്ഷേ മോശ ഫറവോയുടെ മുമ്പിൽ നിന്നൊളിച്ചോടി മിദിയാൻ ദേശത്ത് വസിച്ചു. അവൻ കിണറ്റിൻകരയിൽ ഇരുന്നു. മിദിയാനിലെ പുരോഹിതന് 7 പെൺമക്കളുണ്ടായിരുന്നു. തങ്ങളുടെ പിതാവിൻ്റെ ആടുകൾക്ക് കുടിക്കാൻ കൊടുക്കാനായി അവർ വന്ന് തൊട്ടികളിൽ വെള്ളം കോരി നിറയ്ക്കുമ്പോൾ ആട്ടിടയന്മാർ വന്ന് അവരെ ആട്ടിപ്പായിച്ചു. എന്നാൽ മോശ എഴുന്നേറ്റ് അവരെ രക്ഷിക്കുകയും അവരുടെ ആടുകളെ വെള്ളം കുടിപ്പിക്കുകയും ചെയ്തു. അവർ തങ്ങളുടെ പിതാവായ റെവുവേലിൻ്റെ അടുക്കൽ വന്നപ്പോൾ അവൻ ചോദിച്ചു, നിങ്ങളിന്ന് നേരത്തെ വരാൻ ഇടയായതെങ്ങനെ? അവർ പറഞ്ഞു, ഈജിപ്തുകാരനായ ഒരാൾ ഞങ്ങളെ ഇടയന്മാരുടെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചു. ഞങ്ങൾക്ക് വേണ്ടി വെള്ളം കോരുക പോലും ചെയ്ത് അയാൾ ആടുകളെ കുടിപ്പിച്ചു. അവൻ തൻ്റെ പുത്രിമാരോട് ചോദിച്ചു, എന്നിട്ട് അയാൾ എവിടെ? ഇതെന്താ നിങ്ങളയാളെ ഉപേക്ഷിച്ചു പോന്നത്? ഭക്ഷണം കഴിക്കാനായി അയാളെ ക്ഷണിക്കുവിൻ. അങ്ങനെ മോശ അവനോടൊപ്പം താമസിക്കാൻ സമ്മതിച്ചു. അവൻ തൻ്റെ മകൾ സിപ്പോറയെ മോശയ്ക്ക് നൽകി. അവളൊരു പുത്രനെ പ്രസവിച്ചു. ഞാൻ അന്യനാട്ടിൽ പ്രവാസിയായിരിക്കുന്നു എന്ന് പറഞ്ഞ് മോശ അവന് ഗർഷോം എന്ന് പേരിട്ടു. ആ നീണ്ട നാളുകൾക്കിടയിൽ ഈജിപ്ത് രാജാവ് മരിച്ചു. അടിമത്തം മൂലം ഇസ്രായേല്യർ നെടുവീർപ്പിട്ടു. അവർ നിലവിളിച്ചു. അടിമത്തം മൂലമുള്ള അവരുടെ മുറവിളി ദൈവത്തിങ്കലേക്ക് ഉയർന്നു. ദൈവം അവരുടെ ദീനരോദനം ശ്രവിച്ചു. അബ്രാഹത്തോടും ഇസഹാക്കിനോടും യാക്കോബിനോടുമുള്ള തൻ്റെ ഉടമ്പടി ദൈവം ഓർത്തു. ദൈവം ഇസ്രായേല്യരെ കടാക്ഷിച്ചു, അവരുടെ ദൈന്യം അറിയുകയും ചെയ്തു. ലേവ്യർ അധ്യായം 1. കർത്താവ് മോശയെ വിളിച്ചു. അവിടുന്ന് സമാഗമ കൂടാരത്തിൽ നിന്ന് അവനോട് ഇപ്രകാരം വചിച്ചു: ഇസ്രായേല്യരോട് പ്രഖ്യാപിച്ച് നീ അവരോട് പറയുക, നിങ്ങളിൽ നിന്ന് ഒരു മനുഷ്യൻ കർത്താവിന് കാഴ്ചവസ്തു അർപ്പിക്കുമ്പോൾ മൃഗഗണത്തിൽ നിന്ന്, അതായത് കാലിക്കൂട്ടത്തിൽ നിന്നോ ആട്ടിൻപറ്റത്തിൽ നിന്നോ നിങ്ങളുടെ കാഴ്ചവസ്തു അർപ്പിക്കണം. അവൻ്റെ കാഴ്ചവസ്തു ഹോമയാഗമാണെങ്കിൽ കാലിക്കൂട്ടത്തിൽ നിന്ന് തികവുറ്റ ഒരാണിനെ ആയിരിക്കണം അവൻ സമർപ്പിക്കുന്നത്. കർത്താവിൻ്റെ സന്നിധിയിൽ പ്രീതികരമാകുന്നതിന് അതിനെ സമാഗമ കൂടാര വാതിൽക്കൽ സമർപ്പിക്കട്ടെ. ഹോമയാഗ മൃഗത്തിൻ്റെ തലയിൽ അവൻ തൻ്റെ കൈവെക്കണം. അവനെ പ്രതി പരിഹാരത്തിനായി അതവിടുത്തേക്ക് സ്വീകാര്യമായിരിക്കും. അവൻ കർത്താവിൻ്റെ സന്നിധിയിൽ കിടാവിനെ അറക്കണം. അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ രക്തം സമർപ്പിക്കണം. അവർ സമാഗമ കൂടാരവാതിൽക്കലുള്ള ബലിപീഠത്തിന്മേൽ ചുറ്റും രക്തം തളിക്കണം. ഹോമയാഗമൃഗത്തെ തോലുരിഞ്ഞ് അതിനെ കഷണങ്ങളായി മുറിക്കണം. പുരോഹിതനായ അഹരോന്റെ പുത്രന്മാർ ബലിപീഠത്തിന്മേൽ തീ കൂട്ടണം. അഗ്നിക്ക് മീതെ വിറകെടുക്കണം. അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ ബലിപീഠത്തിന്മേലുള്ള അഗ്നിയുടെ മുകളിലെ വിറകുകളിന്മേൽ മാംസകഷണങ്ങളും തലയും കൊഴുപ്പും സജ്ജീകരിക്കണം. അതിൻ്റെ അന്തർഭാഗവും കാൽവണ്ണകളും വെള്ളം കൊണ്ട് അവൻ കഴുകണം. അനന്തരം പുരോഹിതൻ സകലതും ഹോമയാഗമായി ബലിപീഠത്തിൽ ധൂമിക്കണം. കർത്താവിന് അഗ്നിയിലുള്ള പരിമള സുഗന്ധാർപ്പണമാണത്.
ആട്ടിൻകൂട്ടത്തിൽ നിന്നാണ് അവൻ്റെ കാഴ്ചവസ്തുവെങ്കിൽ ഹോമയാഗത്തിനുള്ളത് ചെമ്മരിയാടുകളിൽ നിന്നോ കോലാടുകളിൽ നിന്നോ ആയിരിക്കണം. അവൻ സമർപ്പിക്കുന്നത് തികവുറ്റ മുട്ടനെ ആയിരിക്കണം. കർത്താവിൻ്റെ സന്നിധിയിൽ ബലിപീഠത്തിൻ്റെ വടക്കുവശത്ത് അവനതിനെ അറക്കണം. അഹരോന്റെ പുത്രന്മാരായ പുരോഹിതന്മാർ അതിൻ്റെ രക്തം ബലിപീഠത്തിന്മേൽ ചുറ്റും തളിക്കണം. അതിനെയും അതിൻ്റെ തലയും അതിൻ്റെ കൊഴുപ്പും അവൻ കഷണങ്ങളായി മുറിക്കണം. ബലിപീഠത്തിന്മേൽ അഗ്നിക്ക് മീതെയുള്ള വിറകിന്മേൽ പുരോഹിതൻ അവ സജ്ജീകരിക്കണം. അന്തർഭാഗവും കാൽവണ്ണകളും അവൻ വെള്ളം കൊണ്ട് കഴുകണം. അനന്തരം പുരോഹിതൻ സകലതും സമർപ്പിച്ച് ബലിപീഠത്തിൽ ധൂമിക്കണം. അത് ഹോമയാഗമാണ്, കർത്താവിന് അഗ്നിയിലുള്ള സുരഭില പരിമളാർപ്പണം. കർത്താവിനുള്ള അവൻ്റെ കാഴ്ചവസ്തു പക്ഷിവർഗത്തിൽ നിന്നുള്ള ഹോമയാഗമാണെങ്കിൽ അവൻ തൻ്റെ കാഴ്ചവസ്തു ചെങ്ങാലികളിൽ നിന്നോ പ്രാവിൻ കുഞ്ഞുങ്ങളിൽ നിന്നോ കൊണ്ടുവരണം. പുരോഹിതൻ അതിനെ ബലിപീഠത്തിൽ കൊണ്ടുവരണം. അതിൻ്റെ തല പിരിച്ചെടുത്ത് ബലിപീഠത്തിൽ ധൂമിക്കണം. അതിൻ്റെ രക്തം ബലിപീഠ ഭിത്തിമേൽ ഊറ്റിയൊഴിക്കണം. അവൻ അതിൻ്റെ കണ്ഠസഞ്ചി തൂവലുകളോടൊപ്പം പറിച്ച് അത് ബലിപീഠത്തിന് സമീപം കിഴക്കോട്ട് നെയ്ച്ചാര സ്ഥലത്തേക്കിടണം. അതിൻ്റെ ചിറകുകളോടൊപ്പം അവനതിനെ കീറണം, എന്നാൽ വേർപെടുത്തരുത്. പുരോഹിതൻ അതിനെ അഗ്നിക്കുമേലുള്ള വിറകുകളിന്മേൽ ബലിപീഠത്തിൽ ധൂമിക്കണം. അത് ഹോമയാഗമാണ്, കർത്താവിന് അഗ്നിയിലുള്ള സുരഭില പരിമളാർപ്പണം. സങ്കീർത്തനങ്ങൾ 44. ഗായക നേതാവിന് കോറഹ്യരുടേത് പ്രബോധനഗീതം. ദൈവമേ, സ്വന്തം ചെവികൾ കൊണ്ട് തന്നെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ പിതാക്കന്മാരുടെ ദിനങ്ങളിൽ പൂർവ്വകാലത്ത് അങ്ങ് ചെയ്ത കൃത്യം അവർ ഞങ്ങളോട് വിവരിച്ചിട്ടുണ്ട്. ജനതകളെ അങ്ങ് പുറത്താക്കി, പിതാക്കന്മാരെയാകട്ടെ അങ്ങയുടെ കൈ നട്ടുപിടിപ്പിച്ചു. ജനപദങ്ങളെ അങ്ങ് തരിപ്പണമാക്കി അവരെ പറഞ്ഞയച്ചു. എന്തെന്നാൽ അവർ നാട് പിടിച്ചടക്കിയത് തങ്ങളുടെ വാളുകൊണ്ടല്ല, അവർക്ക് രക്ഷ നൽകിയത് അവരുടെ കരവുമല്ല, പ്രത്യുത അങ്ങയുടെ വലത്തുകൈയും ഭുജവും മുഖപ്രകാശവുമത്രേ. എന്തെന്നാൽ അങ്ങ് അവരിൽ സംപ്രീതനായിരുന്നു. ദൈവമേ, അങ്ങാണ് എൻ്റെ രാജാവ്. യാക്കോബിന് വിജയങ്ങൾ കൽപ്പിക്കണമേ. ഞങ്ങളുടെ വൈരികളെ അങ്ങയുടെ ശക്തിയാൽ ഞങ്ങൾ തള്ളി വീഴ്ത്തും. ഞങ്ങളുടെ പ്രതിയോഗികളെ അങ്ങയുടെ നാമത്തിൽ ഞങ്ങൾ ചവിട്ടിമെതിക്കും. എന്തെന്നാൽ എൻ്റെ വില്ലിലല്ല ഞാൻ ആശ്രയിച്ചത്, എൻ്റെ വാൾ എന്നെ രക്ഷിച്ചില്ല. പ്രത്യുത അങ്ങാണ് ഞങ്ങളെ വൈരികളിൽ നിന്ന് രക്ഷിച്ചത്, ഞങ്ങളെ വെറുക്കുന്നവരെ ലജ്ജിപ്പിച്ചത്. ദിവസം മുഴുവൻ ദൈവത്തിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. അങ്ങയുടെ നാമം ഞങ്ങൾ നിത്യം ഏറ്റുപറയുന്നു. എന്നിട്ടും അങ്ങ് ഞങ്ങളെ തള്ളിക്കളഞ്ഞ് അപമാനിച്ചു. ഞങ്ങളുടെ സൈന്യങ്ങളോടൊപ്പം പുറപ്പെട്ടതുമില്ല. ഞങ്ങളെ വൈരിയിൽ നിന്നങ്ങ് പിന്തിരിപ്പിച്ചോടിച്ചു. ഞങ്ങളെ വെറുക്കുന്നവർ ഇഷ്ടാനുസൃതം കൊള്ളയടിച്ചു. അങ്ങ് ഞങ്ങളെ ഭക്ഷണത്തിനുള്ള ആട്ടിൻപറ്റം പോലെ ആക്കിയിരിക്കുന്നു. ജനതകളുടെ ഇടയിൽ ഞങ്ങളെ ചിതറിച്ചു. അങ്ങ് സ്വന്തം ജനത്തെ ആദായമില്ലാതെ വിറ്റു. അങ്ങ് അവരുടെ വിൽപ്പന വിലയാൽ നേട്ടമുണ്ടാക്കിയില്ല. അങ്ങ് ഞങ്ങളെ അയൽക്കാർക്ക് പരിഹാസപാത്രവും ചുറ്റുമുള്ളവർക്ക് നിന്ദാവിഷയവും അവഹേളനപാത്രവുമാക്കി. അങ്ങ് ഞങ്ങളെ ജനതകൾക്കിടയിൽ പഴമൊഴിയും ജനപദങ്ങൾക്കിടയിൽ അവഹേളനാവിഷയവുമാക്കി. ദിവസേന എൻ്റെ അപമാനം എൻ്റെ മുമ്പിലുണ്ട്. ലജ്ജ എൻ്റെ മുഖം മൂടിയിരിക്കുന്നു.
പരിഹാസകന്റെയും അധിക്ഷേപകന്റെയും സ്വരം നിമിത്തവും ശത്രുവിൻ്റെയും പ്രതികാരേച്ഛുവിൻ്റെയും സാന്നിധ്യം മൂലവും തന്നെ. ഇതെല്ലാം ഞങ്ങൾക്ക് വന്ന് ഭവിച്ചത് ഞങ്ങൾ അങ്ങയെ മറന്നിട്ടല്ല, അങ്ങയുടെ ഉടമ്പടിയെ വഞ്ചിച്ചിട്ടുമല്ല. ഞങ്ങളുടെ ഹൃദയം പിന്മാറുകയോ ഞങ്ങളുടെ ചുവടുകൾ അങ്ങയുടെ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കുകയോ ചെയ്തിട്ടില്ല. എന്നിട്ടും അങ്ങ് ഞങ്ങളെ കുറുനരികളുടെ കേന്ദ്രത്തിൽ വെച്ച് തകർക്കുകയും ഞങ്ങളെ മരണനിഴൽ കൊണ്ട് മൂടുകയും ചെയ്തു. ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമം മറക്കുകയോ അന്യദേവനിലേക്ക് ഞങ്ങളുടെ കൈപ്പത്തികൾ വിരിക്കുകയോ ചെയ്തിരുന്നെങ്കിൽ ദൈവം അത് കണ്ടുപിടിക്കാതിരിക്കുമോ? ഹൃദയരഹസ്യങ്ങൾ അറിയുന്നവനാണല്ലോ അവിടുന്ന്. എന്തെന്നാൽ ഞങ്ങൾ അങ്ങയെ പ്രതി ദിവസേന വധിക്കപ്പെടുന്നു, ഇറച്ചിക്കുള്ള ആട്ടിൻപറ്റമായി ഞങ്ങൾ കരുതപ്പെടുന്നു. നാഥ, ഉണരണമേ, അങ്ങ് ഉറങ്ങുന്നതെന്ത്? ഉണർന്നെഴുന്നേൽക്കണമേ, ഞങ്ങളെ നിത്യമായി തള്ളിക്കളയരുതേ. അങ്ങ് മുഖം മറയ്ക്കുന്നതും ഞങ്ങളുടെ പീഡയും കഷ്ടതയും മറക്കുന്നതും എന്തുകൊണ്ട്? ഞങ്ങളുടെ ആത്മാവ് പൂഴിയിലേക്ക് താണിരിക്കുന്നു, ഞങ്ങളുടെ ഉടൽ നിലം പറ്റിയിരിക്കുന്നു. ഞങ്ങൾക്ക് സഹായമായി ഉണരണമേ, അങ്ങയുടെ കാരുണ്യത്തെ പ്രതി ഞങ്ങളെ വിമോചിപ്പിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ദിവസം 27. പുറപ്പാട് പുസ്തകത്തിൻ്റെ 1ഉം 2ഉം അധ്യായങ്ങളും ലേവ്യരുടെ ഗ്രന്ഥം 1-ാമത്തെ അധ്യായവും സങ്കീർത്തനങ്ങൾ 44 നാം വായിച്ചു. സ്ത്രീയിൽ നിന്ന് പിറക്കാൻ പോകുന്ന സന്തതിയെ കാത്ത് രക്ഷയുടെ കഥ തുടരുകയാണ്. ഉൽപ്പത്തിയിൽ വായിച്ച് അവസാനിപ്പിച്ച ഭാഗത്തുനിന്ന് 400 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഈ രക്ഷാകര ചരിത്രത്തിൻ്റെ കഥ അരങ്ങേറുന്നത് ഈജിപ്ത് എന്ന മഹാസംസ്കാരത്തിൻ്റെ സാമ്രാജ്യത്തിലാണ്. യാക്കോബിൻ്റെ കൂടെ വന്നെത്തിയ 70 പേരുടെ സ്ഥാനത്ത് അവർ വർദ്ധിച്ചു പെരുകി രാജ്യം മുഴുവൻ വ്യാപിച്ചു. ജോസഫിനെ അറിയാത്ത ഒരു പുതിയ രാജാവ് അവരെ പീഡിപ്പിക്കാൻ തുടങ്ങി. ദൈവം അവരെ അനുഗ്രഹിച്ചത് ഭൗതിക സമ്പത്തോ സ്വാതന്ത്ര്യമോ സ്ഥാനമാനങ്ങളോ നൽകിയിട്ടല്ല, മറിച്ച് മക്കളെ സമൃദ്ധമായി നൽകിക്കൊണ്ടാണ്. ഓർക്കണം, ബൈബിളിലെ ആദ്യത്തെ അനുഗ്രഹമാണിത്. പീഡനത്തിന് നടുവിലും അവരുടെ കൂടെ ദൈവമുണ്ടായിരുന്നു എന്നതിൻ്റെ തെളിവായിരുന്നു അവർക്ക് സമൃദ്ധമായി ലഭിച്ച മക്കൾ. പീഡിപ്പിക്കുന്തോറും അവർ പെരുകിക്കൊണ്ടിരുന്നു എന്ന് വാക്യം 12 വായിക്കുന്നു. ക്രിസ്തീയതയെ സംബന്ധിച്ച് സത്യസന്ധമായ ഒരു പ്രസ്താവനയാണിത്. പീഡിപ്പിക്കുന്തോറും അവർ പെരുകിക്കൊണ്ടേയിരിക്കും. ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആദ്യ നൂറ്റാണ്ട് മുതൽ ഭരണാധികാരികളാലും അധികാര സംവിധാനങ്ങളാലും ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ട മറ്റൊരു മതവിഭാഗമുണ്ടാവില്ല. പീഡിപ്പിക്കുന്തോറും അവർ പെരുകിക്കൊണ്ടേയിരിക്കും. ഫറവോയുടെ പേര് പറയാത്ത ബൈബിൾ സൂതികർമ്മിണികളുടെ പേര് പറയുന്നുണ്ട്, ഷിഫ്രായും പൂവായും. ഓർക്കണം, ഫറവോ ഒരു സ്ഥാനപ്പേരാണ്, അതൊരു ടൈറ്റിലാണ്, അതൊരു വ്യക്തിയുടെ പേരല്ല. ഫറവോയുടെ വ്യക്തിപരമായ പേര്, പേഴ്സണൽ നെയിം, ബൈബിൾ പരാമർശിക്കുന്നില്ല. എന്നാൽ ആ സ്ഥാനത്ത് സാധാരണക്കാരായ രണ്ട് സ്ത്രീകളുടെ, രണ്ട് ഹെബ്രായ സ്ത്രീകളുടെ, സൂതികർമ്മിണികളുടെ പേര് ബൈബിൾ പറയുന്നു.
അവരെക്കുറിച്ച് നൽകുന്ന സൂചന ശ്രദ്ധേയമാണ്. അവർ ദൈവഭയമുള്ളവരായിരുന്നു. ദൈവഭയമുള്ളവരായിരുന്നതുകൊണ്ട് അവർ രാജാവിനെ ഭയപ്പെടാതെ ദൈവഹിതം നിർവഹിച്ചുകൊണ്ടേയിരുന്നു. ദൈവത്തെ ഭയപ്പെടുന്നവർക്ക് ഭൂമിയിൽ മറ്റൊന്നിനെയും മറ്റാരെയും ഭയപ്പെടേണ്ടതില്ല. ദൈവം നമ്മെ കൈവിട്ടിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് ദൈവം ഈ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്ന, പ്രപഞ്ചത്തിലേക്ക് പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും. അങ്ങനെ ലേവി ഗോത്രത്തിൽ ദൈവത്തിൻ്റെ പ്രതീക്ഷയുടെയും ദൈവത്തിൻ്റെ കരുണയുടെയും ദൈവത്തിൻ്റെ കരുതലിൻ്റെയും അടയാളമായി ലേവി ഗോത്രത്തിൽ മോശ എന്നൊരു കുഞ്ഞ് ജനിക്കുന്നു. ഇത് രക്ഷാകര കഥയുടെ ദിശയെക്കുറിച്ച് സൂചന നൽകുന്ന ഒരു പരാമർശമാണ്. ലേവി ഗോത്രം പ്രപഞ്ചം സൃഷ്ടിച്ചത് ദൈവത്തെ ആരാധിക്കാനായിരുന്നു എന്ന് നാം ഉൽപ്പത്തിയിൽ പഠിച്ചു. പ്രപഞ്ചത്തിന് ഒരു വിശ്വദേവാലയത്തിൻ്റെ സ്ട്രക്ചറുണ്ട്. ആ വിശ്വദേവാലയത്തിലെ ആരാധകരാണ് ദൈവത്തിൻ്റെ മക്കൾ. ആരാധനയ്ക്ക് നേതൃത്വം നൽകാനായി ദൈവം തിരഞ്ഞെടുക്കുന്ന ഒരു ഗോത്രത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ വിമോചകൻ ജനിക്കുന്നത്. കുഞ്ഞിനെ രക്ഷപ്പെടുത്താൻ അമ്മ ഉപയോഗിക്കുന്ന ആ പേടകത്തിന് നോഹയുടെ കഥയിലെ പേടകത്തിൻ്റെ തന്നെ വാക്കാണ് ഹീബ്രു ബൈബിൾ ഉപയോഗിക്കുന്നത്. നോഹയുടെ കഥയിൽ പ്രളയത്തിന് ശേഷം ഒരു പുതിയ തുടക്കം നോഹയിലൂടെ ആരംഭിച്ചതുപോലെ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന മോശയിലൂടെ ഒരു പുതിയ തുടക്കമുണ്ടാവുമെന്ന സൂചന ഇങ്ങനെ നമുക്ക് ലഭിക്കുകയാണ്. 40 വർഷത്തെ കൊട്ടാര ജീവിതത്തിൻ്റെ സുഖ സൗകര്യങ്ങൾക്ക് നടുവിൽ നിന്ന് മിദിയാനിലെ പുരോഹിതൻ്റെ മരുമകനായി മരുഭൂമിയിലേക്ക് 40 വർഷം അയാൾ വലിച്ചെറിയപ്പെടുന്നു. അങ്ങനെ ഏകനായി തൻ്റെ ജനതയിൽ നിന്ന്, മാതാപിതാക്കളിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന് അകന്നവനായി ഒറ്റപ്പെട്ട് ജീവിക്കേണ്ടി വരുന്ന ആ കാലത്താണ് മോശയെ തേടി ആ ദൈവനിയോഗം എത്തുന്നത്. ജനത്തിൻ്റെ നെടുവീർപ്പും നിലവിളിയും ദൈവസന്നിധിയിലെത്തുമ്പോൾ ആ ദീനരോദനം ശ്രവിക്കുന്ന ദൈവം അവർക്ക് നൽകുന്ന മറുപടിയായിരുന്നു മോശ എന്ന തിരഞ്ഞെടുക്കപ്പെട്ടവൻ. ദൈവവിളി ദൈവജനത്തിൻ്റെ നിലവിളിക്കുള്ള മറുപടിയാണ്. അമ്മമാര് ജന്മം നൽകിയ ഉടനെ കൊല്ലപ്പെട്ടവരും നൈൽ നദിയുടെ ഭയാനകതയിലേക്ക് വലിച്ചെറിയപ്പെട്ട് കൊന്നുകളഞ്ഞവരുമായ കുഞ്ഞുങ്ങളുടെ നിലവിളികൾ ഈ അധ്യായങ്ങളിൽ നാം വായിച്ചെടുക്കുന്ന സമയത്ത് ഗർഭപാത്രത്തിൽ വെച്ച് കൊല്ലപ്പെടുന്ന മക്കൾക്കായി പ്രാർത്ഥിക്കാൻ ഒരു നിയോഗം നമുക്ക് നേരെ നീട്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാനും ഈ എപ്പിസോഡിൽ ദൈവം നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവരും കുഞ്ഞുങ്ങളില്ലാത്തവരുമായ എല്ലാവർക്കും വേണ്ടി ഒരാശീർവാദവും പ്രാർത്ഥനയും നമുക്ക് ഈ എപ്പിസോഡിൽ നിർവഹിക്കാം. കരുണയുള്ള പിതാവേ, ഭൂമിയിലേക്ക് പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞും എത്രയോ പ്രതീക്ഷയാണ് ഈ ഭൂമിക്ക് നൽകുന്നത്. നാളെ ഒരാൾ ആരായിത്തീരുമെന്ന് പിറന്നു വീഴുമ്പോൾ മനസ്സിലാകാത്തതുപോലെ അനന്തമായ സാധ്യതകൾ ഉള്ളിൽ നിക്ഷേപിച്ചും നിറച്ചുമാണ് ഓരോ കുഞ്ഞിനെയും അവിടുന്ന് ഭൂമിയിലേക്ക് അയക്കുന്നത്. ഓരോ കുഞ്ഞിനെയും അവിടുന്ന് നൽകുമ്പോൾ കുഞ്ഞുങ്ങളെ തള്ളിക്കളയാതിരിക്കാനും കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് പറയാതിരിക്കാനും ഗർഭപാത്രത്തിൽ വെച്ച് കുഞ്ഞുങ്ങളെ കൊന്നുകളയാതിരിക്കാനും മക്കളെ ദൈവത്തിൻ്റെ മഹാദാനമായി കണ്ണു നിറഞ്ഞും കരം കൂപ്പിയും സ്വീകരിക്കാനും മാതാപിതാക്കന്മാരെ ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗർഭപാത്രത്തിൽ വെച്ച് കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ആരോഗ്യകരമായ പ്രശ്നങ്ങളാൽ ഉദരത്തിൽ വെച്ച് ജനിച്ച് ഭൂമിയിലേക്ക് പിറക്കാൻ കഴിയാതെ പോയ, ഉദരത്തിൽ വെച്ച് തന്നെ മരിച്ചുപോയ കുഞ്ഞുങ്ങളെയും സമർപ്പിക്കുന്നു. മക്കളില്ലാത്ത ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സഹോദരി സഹോദരന്മാരുടെ വേദനകളെയും കാഴ്ചവെക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളുടെ പ്രാർത്ഥന പിതാവേ അങ്ങ് സ്വീകരിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ വചന വായന കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്താൽ മുടക്കമില്ലാതെ നിങ്ങൾക്ക് ഈ വായനയിൽ വീണ്ടും പങ്കെടുക്കാൻ കഴിയും. നാളെ വീണ്ടും ഈ വചനസ്വരത്തിലൂടെ നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും നമ്മുടെ കർത്താവിനെ പങ്കുവെക്കാനും ഒരു നല്ല ദിവസം നിങ്ങൾക്ക് നേർന്നുകൊണ്ട് ഞാൻ ഡാനിയേൽ അച്ചൻ. മഹത്വം ഈശോയ്ക്ക് മാത്രം. Bye bye. God bless you.